അമിതമായ വയലൻസും അക്രമവും കാരണം ഗർഭിണിയായ തന്റെ ഭാര്യയോടൊപ്പം മലയാള സിനിമയായ marko കാണാൻ കഴിഞ്ഞില്ലെന്ന് തെലുഗു നടനായ കിരൺ അബ്ബവാരം. താനും ഭാര്യയും ഇന്റർവെൽ ആയപ്പോൾ പുറത്തിറങ്ങിപ്പോയെന്ന് കിരൺ പറഞ്ഞു. ഞാൻ marko കണ്ടു, പക്ഷേ ഞാനത് പൂർത്തിയാക്കിയില്ല. രണ്ടാം പകുതിയിൽ എനിക്ക് കഴിയാത്തതിനാൽ ഞാൻ പുറത്തേക്ക് പോയി. അക്രമം എനിക്ക് അല്പം കൂടുതലായി തോന്നി. ഞാൻ എന്റെ ഭാര്യയോടൊപ്പമാണ് പോയത്. അവൾ ഗർഭിണിയായിരുന്നു. അതിനാൽ ഞങ്ങൾക്ക് അത് ദഹിക്കാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ പുറത്തേക്ക് പോയി. അവൾക്കും അത് കാണാൻ സുഖം തോന്നിയില്ല എന്ന് ഗലാറ്റ തെലുഗിനോട് സംസാരിക്കവെ കിരൺ വെളിപ്പെടുത്തി. marko, പുഷ്പ 2 തുടങ്ങിയ സിനിമകളെ ചുറ്റിപ്പറ്റിയുള്ള വിമർശനങ്ങളെയും അവ പ്രേക്ഷകർ എങ്ങനെ സ്വീകരിക്കുന്നുവെന്നും കിരൺ പറഞ്ഞു. സിനിമകൾ ആളുകളെ സ്വാധീനിക്കുന്നു. നമ്മൾ കാണുന്നതെന്തും കുറഞ്ഞത് 3 ദിവസത്തേക്കെങ്കിലും കൂടെ കൊണ്ടുപോകും. എല്ലാവരുടെയും ചിന്താഗതി ഒരുപോലെയാകില്ല. സിനിമ കാണുന്നത് പോലെ സിനിമ കാണുന്നവരുമുണ്ട്. പക്ഷേ അതിൽ നിന്ന് എന്തെങ്കിലും മനസ്സിലാക്കുന്നവരുമുണ്ട്. ഇപ്പോൾ എനിക്കത് സ്വാധീനിക്കപ്പെട്ടിട്ടില്ലായിരിക്കാം. പക്ഷേ എന്റെ കൗമാരത്തിന്റെ അവസാനത്തിലോ 20കളുടെ തുടക്കത്തിലോ ഞാനും സ്വാധീനിക്കപ്പെട്ടിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.